നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാളെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. മകരച്ചൊവ്വയാണ്. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, അതായത് മുപ്പട്ട് ചൊവ്വാഴ്ച. ഭഗവതിക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഭദ്രകാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ടാണ് പറയുന്നത് കേട്ടോ. പൊതുവെ ഈ ചൊവ്വയുടെ ഏറ്റവും ഫലം കൂടിയിട്ടുള്ള, ഇത് ഉച്ചസ്ഥായിയായിട്ട് നിൽക്കുന്ന ആ ഒരു ഗ്രഹം എന്ന് പറയണത് മകരമാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക. അതേപോലെ തന്നെ അതുകൊണ്ടാണ് ഈ മകരച്ചൊവ്വയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം വന്നത്. അപ്പോൾ ഈ ഒരു ദിവസം, അതായത് നാളെയാണ് മകരചൊവ്വ വരുന്നത്, ജനുവരി മാസം 20-ാം തീയതി. നാളത്തെ ഒരു ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുക. ഏതെങ്കിലും ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോകുക. അവിടെ നന്നായി പ്രാർത്ഥിക്കുക, വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടോ, എന്തൊക്കെ പ്രാരാബ്ധങ്ങളുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം ദേവി മാറ്റിത്തരും. അത്രയേറെ ശക്തിയായിട്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ്. അനുഗ്രഹങ്ങൾ നമ്മൾ ചോദിക്കേ വേണ്ടൂ, അപ്പോഴേക്കും നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും. സാധാരണ ഇപ്പോൾ ചൊവ്വയും വെള്ളിയൊക്കെ ഭഗവതിക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. എന്നിരുന്നാൽ കൂടെ ഈ മകരച്ചൊവ്വയ്ക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. ഈ ഒരു ദിവസമാണ് നമ്മൾ പോകുന്നതെങ്കിൽ സാധാരണ ദിവസങ്ങളേക്കാൾ അപേക്ഷിച്ച് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തൊട്ടടുത്ത്, അതായത് തട്ടകത്തിലെ ഈ ഭഗവതി ക്ഷേത്രങ്ങളുണ്ടായിരിക്കും, ഭദ്രകാളി ക്ഷേത്രം ഉണ്ടായിരിക്കും. കൂടുതലും തട്ടകത്തമ്മമാര് ഭഗവതിമാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള തട്ടകത്തെ ക്ഷേത്രങ്ങളിൽ പോകുക തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും പോകേണ്ട കാര്യമാണ് കേട്ടോ പറയുന്നത്. പിന്നെ ചിലർക്കൊക്കെ കുടുംബക്ഷേത്രം, അതായത് പരദേവതയ്ക്കായിട്ട് ചിലപ്പോൾ ഭദ്രകാളിയായിരിക്കും അല്ലെങ്കിൽ ഭഗവതിയൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അവിടെയൊക്കെ പോകുക, വേണ്ട വഴിപാടുകൾ ചെയ്യുക. ഇനിയിപ്പോൾ വഴിപാടുകളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ വെറുതെ ഒന്ന് പോയിട്ട് തൊഴുതിട്ട് വരിക. അത്രയും ശക്തിയായിട്ടാവും നാളത്തെ ഒരു ദിവസം ഇരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ, ഒന്ന് പോയി തൊഴുതാൽ തന്നെ ആ ഒരു ശക്തിയുടെ ഒരു പ്രഭാവം നമ്മളിലേക്ക് എത്തും. ഒരുപാട് പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും. നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റി തരാനായിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്, ഭദ്രകാളി ഇരിക്കുന്നത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും നാളത്തെ ഒരു ദിവസം നിർബന്ധമായിട്ടും ഭഗവതി ക്ഷേത്രങ്ങളിൽ പോയി തൊഴാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യാം. ഭഗവതി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ സാധിക്കുന്നവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇപ്പൊ ചുവന്ന പട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പട്ട് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക, ചുവന്ന പൂക്കൾ കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക. അതുകൊണ്ട് ചുവന്ന പൂക്കൾ കൊണ്ട് മാല കെട്ടിയിട്ട്, ഇപ്പൊ തെച്ചി ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ മാല കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക. പിന്നെ പറവെപ്പൊക്കെ ചിലയിടങ്ങളിലൊക്കെ മകരച്ചൊവ്വയ്ക്കാണ് അവിടുത്തെ ഉത്സവം ഉണ്ടായിരിക്കുക. ഭഗവതി ആ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം മകരച്ചൊവ്വയ്ക്കാണ് നടത്തുക.
അപ്പം അന്ന് പറവെപ്പ് അതൊക്കെ വളരെ പ്രധാന. പറയൊക്കെ വെക്കുന്നത് ഭഗവതിയമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്. ഈ മഞ്ഞൾപ്പൊടി പറയൊക്കെ ആണെങ്കിൽ വിശേഷമായി. അതുപോലെ വിളക്ക് കൊളുത്തുക, ഇതൊക്കെയാണ് ഭഗവതി അമ്മയുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ അവർക്ക് സന്തോഷമാകും. അപ്പോൾ ഭഗവതിക്ക് സന്തോഷമായി കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ അതൊക്കെ പോയി ചെയ്യാം. പിന്നെ കടുംപായസമൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ കടുംപായസമൊക്കെ നാളെ ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ അത് പറഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെയാണ് ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളത്. അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഭഗവതി അമ്മ നൽകും എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ നാളെ മകരച്ചൊവ്വയായിട്ട് എല്ലാവരും ഭഗവതി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മകരച്ചൊവ്വയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. മകരചൊവ്വ എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞു, അത് എന്താണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അന്ന് എങ്ങനെയാണ് ക്ഷേത്രങ്ങളിലൊക്കെ അനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലഭിക്കുക, അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അത് കൂടാതെ ഇന്നലത്തെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പനൊക്കെ ഗംഭീരമായിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, പിന്നെ ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, ഗണപതിയുടെ ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ഗുരുവായൂരപ്പന് ഒരു വിശേഷപ്പെട്ട അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ. ആനപ്പുറത്ത് കയറിയിട്ടാണ് നമ്മുടെ ഭഗവാൻ വരുന്നുണ്ടായിരുന്നത്. എന്തൊരു ഗമയെന്നറിയോ, കുറച്ചൊന്നല്ല കേട്ടോ ഭഗവാന്റെ മുഖത്ത് ആ ഗമ കാണുന്നത്. ഏറ്റവും കൂടുതൽ ഗജസമ്പത്തുള്ള ഭഗവാനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ അതിൽ ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഒരു ആനയുടെ പുറത്ത്, അത് നല്ല ഭംഗിയിൽ ആനേനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തലയെടുപ്പുള്ള ഒരു ആനയാണ്. അതിന് പുറത്താണ് നമ്മുടെ ഭഗവാൻ. ഒരു കുഞ്ഞികൃഷ്ണനാണേ, അങ്ങനെ ഒരു രൂപത്തിലാണ്, കുഞ്ഞൊരു മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ട് ആ പീലി തിരുമുടിയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഗമയിൽ വന്ന് ഇരിക്കുക നമ്മളെയൊക്കെ കാണാനായിട്ട്. അതും ആലവട്ടും വെഞ്ചാമരും പട്ടുക്കൂടിയൊന്നും അല്ലാട്ടോ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഭഗവാന് പ്രിയപ്പെട്ട വെണ്ണ ഒരു കയ്യിലുണ്ട്, പിന്നെ ഓടക്കുഴലുണ്ട്. ഇത് രണ്ടും പിടിച്ചിട്ടാണ് ആനപ്പുറത്ത് എഴുന്നള്ളിയിട്ട് വരുന്നുണ്ടായിരുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭക്തരെ എല്ലാം കാണുവാനായിട്ട്, വെണ്ണയാകുന്ന പ്രസാദം എല്ലാവർക്കും നൽകാനായിട്ട് മനോഹരമായിട്ടാണ് കേട്ടോ ഭഗവാനെയും ആ ആനേനെയും ഒക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം തെച്ചിയും പിന്നെ തുളസിയും കൂടിയിട്ടാണ്, പിന്നെ ഒരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിലാണ്. രണ്ട് ഉണ്ടമാലയുണ്ട്. അതിൽ ഭഗവാനും ആനയും അദ്ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെ മാറി മാറി കോർത്തിട്ട്, പിന്നെ ഒരു ഉണ്ടമാലയിൽ താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു കോർത്തിട്ടുണ്ടായിരുന്നത്, ഒരു പിങ്ക് നിറത്തിൽ. അതിന് നടുക്കാണ് ആനപ്പുറത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പീലിത്തിരുമുടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. മനോഹരമായിട്ട് ഭഗവാനെ ആടയാഭരണങ്ങളൊക്കെ ചാർത്തിയിട്ടുണ്ട് യശോദാമ്മ. നെറ്റിയിൽ ഗോപിതിലകമുണ്ട്, വലിയ കാതുപൂക്കളാണ്. നല്ല സന്തോഷമാണ് കേട്ടോ മുഖത്ത്. ആ ഒരു ഗമയും ആ ഒരു സന്തോഷവും എല്ലാം കൂടി കൂടിച്ചേർന്നിട്ടുള്ള ഒരു മുഖഭാവം അങ്ങനെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കഴുത്തിലൊരു ഗോപീതിലകമുണ്ട്, പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടാണ് ഭഗവാൻ ആനയുടെ പുറത്തിരിക്കുന്നത്.
ഈ ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ വെണ്ണുരുളിയുണ്ട്. ഭഗവാനെ ഇങ്ങനെ കുളിപ്പിച്ച് ഒരുക്കിയിട്ട് യശോദാമ്മ അങ്ങനെ നിർത്തിയെടുത്ത് നിന്ന് ആ വെണ്ണയൊക്കെ കയ്യിൽ കൊടുത്തിട്ട് നിർത്തൂലോ, ആ സമയത്ത് ഓടി വന്നിട്ട് ആനപ്പുറത്ത് കയറിയ പോലെ അങ്ങനെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, അതൊക്കെ നല്ല ഭംഗിയിൽ കാണാനുണ്ട്. പട്ടുകോണൊക്കെ കൊടുത്തിട്ട് കുഞ്ഞിക്കാലുകളിൽ കാൽത്തളമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ ആനപ്പുറത്തിരിക്കുമ്പോൾ ഇങ്ങനെ ലേശം പുറകിലേക്ക് ഇങ്ങനെ മടങ്ങിയിട്ടല്ലേ വെക്കുക, ആനപ്പുറത്തിരിക്കുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ മടങ്ങിയിട്ടാണ് കാലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണേ. എന്നിട്ട് നല്ല രസമായിട്ടാണ് ആനപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ആനയുടെ ആ മുൻവശമാണ് കാണുന്നത്. ആ മസ്തകവും ആ തുമ്പിക്കൈയും കൊമ്പും ചെവികളും അത്രയും ഭാഗമാണ് ചാർത്തിയിരിക്കണത്. അത് നല്ല ഭംഗിയിൽ ചാർത്തിയിരിക്കണം കേട്ടോ. ഒരു നല്ല രസമായിട്ട് ഉള്ള ഒരു ആനേനെയാണ് ചാർത്തിയിരിക്കുന്നത്. അത് നല്ല ഭംഗിയിൽ ആനപ്പുറത്ത് ഭഗവാൻ ഇരിക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്, ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട്. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു അലങ്കാരം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ്. ഗണപതിക്ക് ചുവന്ന നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണ്ണ നിറത്തിൽ ലേസൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഉടയാടയായിരുന്നു കേട്ടോ. അതിനെ കുറച്ച് ഭാഗം കാണാനുണ്ടായിരുന്നുള്ളൂ പൂക്കളൊക്കെ അണിഞ്ഞിട്ട്, പക്ഷെ നല്ല രസമുള്ള ഉടയാടയായിരുന്നു. ഒരു മാല ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള വെള്ളക്കല്ലുകളൊക്കെ പിന്നെ കുറച്ചും കൂടി വലിപ്പത്തിലുള്ള ഒരു മാലയായിരുന്നു ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള അലങ്കാരങ്ങൾ മുഴുവൻ കിരീടത്തിന് മുകളിലായിട്ടാണ്. ആ കിരീടം തുടങ്ങുന്ന ഭാഗത്തായിട്ട് ഈ കുഞ്ഞു പച്ചക്കല്ലുകൾ കൊണ്ടൊരു മാലയുണ്ട്. അതിങ്ങനെ നെറ്റിയിൽ നെറ്റിത്തടത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ട് മുകളിലാണ് കിരീടം. തട്ട് തട്ടുകളായിട്ട് ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. ചന്ദനവും പിന്നെ ചുവന്ന പട്ടും ഇങ്ങനെ മാറി മാറിയിട്ട് നല്ല ഭംഗിയിൽ അവിടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിന് ഏറ്റവും മുകളിലായിട്ടൊരു സ്വർണ്ണ പൂവും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഗണപതിയുടെ കിരീടം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു അലങ്കാരം, ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിലിങ്ങനെ ധ്യാനിച്ചുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ വന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഭഗവതി അമ്മേനെ തൊഴാനാണ്. ഭഗവതി അമ്മ അതിസുന്ദരിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു പ്രത്യേക അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അത് ഞാൻ പറയാം, അത്രയും സുന്ദരിയായിട്ട് നല്ല ഭംഗിയുള്ള മുഖച്ചാർത്ത് നന്നായി സന്തോഷവതിയായിട്ട് ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ മകരച്ചൊവ്വയൊക്കെ വരികയാണല്ലോ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ദിവസമൊക്കെയാണല്ലോ വരുന്നത്. ആ ഒരു സന്തോഷം ഭഗവതി അമ്മയ്ക്ക് മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. ചുവന്ന നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. കഴുത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഒരു ചെയിനിൻ്റെ മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞു സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, നിറയെ സ്വർണ്ണപ്പൂക്കൾ തൂങ്ങിക്കിടക്കുന്ന ഒരു മാല ഇട്ടിട്ടുണ്ട്. പിന്നെ കഴുത്തിലൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. കാതുകളിലെ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ കളഭം കൊണ്ടൊക്കെയാണ് നല്ല ചാർത്തിയിരിക്കുന്നത് കേട്ടോ ഭഗവതി അമ്മേനെ. നല്ല ചിരി, അതെങ്ങനെയാ പറയുക, നല്ല സന്തോഷം വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായി വായ തുറന്ന് ചിരിക്കില്ലേ, അതേപോലത്തെ ഒരു ചിരിയായിട്ടായിരുന്നു ഭഗവതി അമ്മ ഇരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സ്വർണ്ണ പൊട്ടുകൾ പോലെ ചെറിയൊരു കിരീടം, അങ്ങനെയുള്ളൂ.
പിന്നെ ഭഗവതി അമ്മയുടെ ആ തിരുമുടിയൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ മുടി ഇങ്ങനെ കോതി ഒതുക്കിയിട്ട് കെട്ടില്ലേ ഒരു ഭാഗത്തായിട്ട്, പണ്ടുള്ളവരെ അങ്ങനെ നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പണ്ടുള്ളവർ ഈ ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ കോതി ഒതുക്കി വെച്ച് കെട്ടും, അതേപോലെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലായിട്ടൊരു സ്വർണ്ണപ്പൂവും കൂടെ ചൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു അലങ്കാരമായിരുന്നു. അത് കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്, നന്നായി അലങ്കരിച്ചിട്ടുണ്ട് ഭഗവതി അമ്മേനെ. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ആ ഒരു സന്തോഷം മുഖത്ത് കാണാനുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷം തോന്നും. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവതി അമ്മയുടെ ആ ഒരു രൂപമൊക്കെ ഒന്ന് മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ചോളൂ. എന്നിട്ട് ഭഗവതി അമ്മയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. ഒരു ഓറഞ്ച് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന സ്വർണ്ണ കസവുകളോടൊക്കെ കൂടിയിട്ടുള്ള ഓറഞ്ച് ഉടയാടയാണ്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒന്നൊരു പാലക്ക മാലയാണ്, പച്ച പാലക്ക, പിന്നെ ഒരു കാശുമാല. ഇത് രണ്ടുമാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ കാതുകളിൽ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് അകന്നിട്ടായിരിക്കുന്നുണ്ടായിരുന്നത്, കാരണം മാല ഏകദേശം ഈ കാതിൻ്റെ ചുവടെയായിട്ട് തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് നീങ്ങിയിട്ടാണ് പൊട്ടുകളൊക്കെ വെച്ചിരിക്കുന്നത്. നന്നായി ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നത്. വായ തുറന്ന് ചിരിക്കുള്ളൂ, നല്ല സന്തോഷത്തോട് കൂടിയിട്ട്. അങ്ങനെയാണ് അയ്യപ്പൻ്റെ മുഖത്തുള്ള ഒരു ഭാവം ഉണ്ടായിരുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ ഒരു കിരീടം, സ്വർണ്ണ നിറത്തിലൊരു കിരീടമുണ്ട് അയ്യപ്പന്, അതാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ സുന്ദരനായിട്ട് സന്തോഷവാനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു മുഖം, ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടോളൂ, നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് മകരച്ചൊവ്വയെ കുറിച്ച് പറയാം കേട്ടോ. മകരചൊവ്വ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ മകരത്തിലാണ്, മകരം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലാണ് ചൊവ്വയ്ക്ക് ഏറ്റവും അധികം ശക്തിയുള്ളത്. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മളിരിക്കുന്ന പോലെ അത്രയധികം സന്തോഷമുള്ളൊരു സമയമാണ്. അപ്പോൾ ആ ഒരു ശക്തി എല്ലാവരിലേക്കും എത്താനായിട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും എത്തിക്കാനായിട്ടുള്ള ഒരു ദിവസമാണ് ഈ മകരചൊവ്വ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭദ്രകാളിയെ ഉപാസിക്കുന്നവരെ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. ഈ ചൊവ്വയും വെള്ളിയൊക്കെ ഭഗവതി അമ്മയ്ക്ക് പ്രധാനമാണ്. അതിൽ തന്നെ ഈ നാളത്തെ ദിവസം, അതായത് മകരത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മുപ്പട്ട് ചൊവ്വാഴ്ചയ്ക്ക് വളരെയേറെ പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ മകരമാസം 1-ാം തീയതി മുതലാണ് ഉത്തരായനമൊക്കെ തുടങ്ങാന്ന് പറഞ്ഞല്ലോ, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉത്തരായനം തുടങ്ങുന്ന സമയത്താണ് ദേവന്മാരൊക്കെ ഉറക്കം ഉണർന്നു വരുന്നത്, ഉറക്കം ഉണർന്നു വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉണർന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളും ഉണർന്നിരിക്കുന്ന സമയത്താണല്ലോ നമ്മൾ എല്ലാ കാര്യവും ചെയ്യുക, ഉറങ്ങുമ്പോൾ നമ്മളൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ ദേവന്മാർക്കും അങ്ങനെ തന്നെയാണ്, അവരുടെ ആഘോഷങ്ങൾ ഉത്സവങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് ഈ മകരമാസം എന്ന് പറയുന്നത്. മകരം തൊട്ട് ഇങ്ങനെ ഉത്സവങ്ങളൊക്കെ ഇങ്ങനെ ആരംഭിക്കുക, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ മകരചൊവ്വ എന്ന് പറയുന്നത്. ചിലപ്പോൾ 1-ാം തീയതി തന്നെ ചൊവ്വാഴ്ച വരും, അല്ലെങ്കിൽ ഇപ്പം ഇതുപോലെ ഇട ദിവസമൊക്കെ ആയിട്ടാണ് ചൊവ്വാഴ്ച വരിക. ഭദ്രകാളി പ്രീതിക്ക്, പ്രത്യേകിച്ച് ഭഗവതി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുക, ഭഗവതി ക്ഷേത്രങ്ങളിൽ പോകുക, വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ വഴിപാടുകൾ എന്ന് പറയുമ്പോൾ ഭഗവതി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറേ വഴിപാടുകളുണ്ട്.
അതിൽ ഒന്നാണ് ഈ പറ നിറയ്ക്കണത്. നമ്മളിവിടെ ഭഗവതി അമ്മയ്ക്ക് താലപ്പൊലിയുടെ സമയത്ത് പറ വെച്ചിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള പറകൾ ഭക്തർ സമർപ്പിക്കും കേട്ടോ. അതിൽ ഏറ്റവും വിശേഷം മഞ്ഞൾപ്പൊടി പറയാണെന്നാ പറയാ. ഇവിടെ ഭഗവതി അമ്മയുടെ കോമരം മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തൂവുന്നതൊക്കെ കാണാം. അപ്പോൾ അത് ഇങ്ങനെ മുകളിലേക്ക്, അത് അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് അവിടെയുള്ള രോഗാണുക്കളെയൊക്കെ കൊന്നുകളയും, ഇല്ലാതാക്കും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടോ, നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടോ, അതൊക്കെ മാറാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഭഗവതി അമ്മയ്ക്ക് കൊടുക്കുന്നതും പറയൊക്കെ വെക്കുന്നതും. അപ്പോൾ വളരെ വിശേഷമാണ് ഈ പറവെപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ചിലയിടങ്ങളിൽ ഈ മകരച്ചൊവ്വയുടെ അന്നായിരിക്കും ഭഗവതി, അതായത് ആ ഒരു ദേശത്തെ, ആ ഒരു തട്ടകത്തെ ഭഗവതിക്ക് ഉത്സവം ഉണ്ടായിരിക്കാം. അത് ഇപ്പോൾ ഭഗവതി അമ്മയുടെ പിറന്നാളായിരിക്കും ചിലപ്പോൾ നാൾ, അതായത് നക്ഷത്രം ചേർന്ന് വരാറില്ല കേട്ടോ. മകരച്ചൊവ്വയും ആ നക്ഷത്രം കൂടെ ഒരുമിച്ച് വരാറില്ല, ചിലപ്പോൾ വരികയും ചെയ്യും. അപ്പോൾ പിറന്നാളായിട്ട് ചിലയിടത്ത് ആഘോഷിക്കുന്നുണ്ട്, അതല്ലാതെയും ആഘോഷങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഭഗവതിയുടെ ഉത്സവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകരച്ചൊവ്വ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക ഭഗവതി ക്ഷേത്രങ്ങളിലും, അതാ പറയുന്നത്, ഒട്ടുമുക്കാൽ ഭാഗം ഭഗവതി ക്ഷേത്രങ്ങളിലും നാളെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ അവിടെ ഉത്സവങ്ങൾ അന്ന് അവിടെ ചിലയിടത്തിപ്പോൾ മകരച്ചൊവ്വയ്ക്ക് മാത്രമാവില്ല ചിലപ്പോൾ ഉത്സവം നടത്തുക, ചിലപ്പോൾ മകരപ്പത്തിനായിരിക്കും അല്ലെങ്കിൽ മകരഭരണിക്കൊക്കെ ആയിരിക്കും. എന്നിരുന്നാൽ കൂടെ ഈ മകരച്ചൊവ്വയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ പൊങ്കാലയൊക്കെ ഇടും, ഭക്തജനങ്ങൾ പൊങ്കാലയൊക്കെ ഇടും. അങ്ങനെ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അപ്പം അന്നത്തെ ഒരു ദിവസം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ആ ഒരു അനുഗ്രഹം അത് ഒട്ടും ചെറുതല്ല കേട്ടോ, വലിയ വലിയ അനുഗ്രഹമാണ്. നമ്മൾ എന്തൊക്കെ ഭഗവതി അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നു, ഭഗവതി അമ്മ ഏറ്റവും ശക്തിയായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനകളൊക്കെ ഫലിക്കും, അതെല്ലാം വേഗം വേഗം നടത്തി തരും. അപ്പം നാളത്തെ ഒരു ദിവസം എല്ലാവരും ഭഗവതിയുടെ ക്ഷേത്രത്തിലെ ദർശനത്തിനായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഉത്സവമൊക്കെ നടക്കുന്ന ഒരു സമയമാണെങ്കിൽ, ഇപ്പോൾ മകരച്ചൊവ്വയ്ക്ക് അന്ന് ഉത്സവമാണ് അവിടെയെങ്കിൽ അവിടെയൊക്കെ പറ നിറയ്ക്കുക. പിന്നെ ഗുരുതി, ഇതൊക്കെ ഭഗവതി അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പം മിക്കവാറും താഴത്തേക്കാവൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ഗുരുതി ഉണ്ടായിരിക്കും. അപ്പോൾ മുൻപ് ഇപ്പം അങ്ങനെ കോഴീനെ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ, ഹിംസയൊക്കെ നിരോധിച്ചതിന് ശേഷം ഇപ്പോൾ ഗുരുതിയൊക്കെ ഉണ്ട്. അത് സാധിക്കുന്നവരൊക്കെ ചിലർ പാലമരമൊക്കെ ഉണ്ടായിരിക്കും, അതിന് ചുവട്ടിലൊക്കെ ആയിരിക്കും, നമ്മൾ നോക്കിക്കഴിഞ്ഞാലൊക്കെ കാണാം. ഇതൊക്കെ ഭഗവതി അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. ഈ ദാരികനെയൊക്കെ വധിച്ചിട്ടുള്ള ആ ഒരു രക്തം കൊണ്ടുള്ള ഒരു തർപ്പണം, അതാണ് ആ സങ്കല്പം. അതൊക്കെ ഭഗവതി അമ്മയ്ക്ക് ആ സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ ആ ഒരു വിജയത്തിൻ്റെയൊക്കെ സൂചനയല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ പറ വയ്ക്കാം നമുക്ക്, അതുപോലെ തന്നെ ഗുരുതി ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവതി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആ നിറം ചുവപ്പാണ് നിറം. അപ്പോൾ ചുവന്ന നിറത്തിലുള്ള പട്ട് സമർപ്പിക്കാം, ചുവന്ന പൂക്കൾ സമർപ്പിക്കാം, ചുവന്ന പൂക്കൾ കൊണ്ട് മാല കെട്ടി സമർപ്പിക്കാം. പിന്നെ കടുംപായസമൊക്കെ ഭഗവതിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു വഴിപാടെന്ന് പറയുന്നത് ഈ കടുംപായസമാണ്. അപ്പോൾ അതൊക്കെ ഭഗവതി അമ്മയ്ക്ക് നേദിക്കുക, ആ ഒരു പ്രസാദം നമ്മൾ വാങ്ങുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ പായസമൊക്കെ തയ്യാറാക്കാം കേട്ടോ, അതൊക്കെ ചെയ്യാം. ഇപ്പോൾ വീടുകളിൽ ചെയ്യുന്ന ആഗ്രഹിക്കുന്നവർ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ചെയ്യാം. ഇപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് സാധിക്കുന്ന വഴിപാടുകൾ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഭഗവതി അമ്മേനെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് പോയിട്ട് തൊഴുക. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് നാളെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് ഭഗവതി അമ്മയ്ക്ക് കളംപാട്ട് നടത്തുക. അതിപ്പോൾ അവിടുത്തെ ഉത്സവത്തിനോടനുബന്ധിച്ച് മിക്കവാറും മകരച്ചൊവ്വയായിരിക്കും, ചിലയിടങ്ങളിലെ മകരപ്പത്തിനായിരിക്കും, അല്ലെങ്കിൽ മകരഭരണിക്കായിരിക്കും. ഇപ്രാവശ്യം മകരപ്പത്ത് കഴിഞ്ഞിട്ടാണ് മകരഭരണി വരുന്നത്. അപ്പം അങ്ങനെയായിരിക്കും ചില സമയത്ത് ദിവസം ചിലയിടങ്ങളിൽ തുലാപ്പത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും. അത് പത്താമുദയത്തിനൊക്കെയാണ് ആഘോഷങ്ങൾ നടത്തുക. ഈ സൂര്യനുണ്ടല്ലോ, സൂര്യനാണ് നമ്മുടെ പ്രത്യക്ഷ ദൈവം. അപ്പം അതിനെ ആസ്പദമാക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും. സൂര്യൻ ഈ ഗ്രീനിച്ച് മെറിഡിയൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ സോഷ്യൽ സ്റ്റഡീസിൽ, ആ ഭാഗത്ത് വരുന്ന ആ ഭാഗം ക്രോസ് ചെയ്യുന്ന ഒരു സമയമൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഈ മകരപ്പത്തിനൊക്കെയുള്ള പ്രത്യേകത. ചിലയിടത്ത് കുംഭഭരണി, ചിലയിടത്ത് മീനഭരണിക്കൊക്കെ ആയിരിക്കും ഈ ഉത്സവങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഏത് ദിവസം നടത്തുകയാണെങ്കിൽ കൂടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ അതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും കേട്ടോ. കളമ്പാട്ടാണ് ഭഗവതി അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം എന്ന് പറയണത്. അതിപ്പോൾ കൊടുങ്ങല്ലൂരൊക്കെ ആണെങ്കിൽ കുറച്ച് എന്താ പറയുക വിശേഷമായിട്ടാണ് നടത്തുക. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇപ്പോൾ അശ്വതി വേല അതൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഭഗവതി കാവുതീണ്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങൊക്കെയുണ്ട്. അതായത് താഴത്തെ കാവിലുള്ള ഭഗവതി മേലെ കാവിലുള്ള ഭഗവതിയെ കാണാനായിട്ട് വരികയാണ്. അവിടെ നിന്ന് ഇവിടുന്നും കോമരമൊക്കെ വരും, മൂക്കാൻ ചാത്തൻ എല്ലാവരും കൂടിയിട്ട് വരിക. എന്നിട്ട് അവർ രണ്ടുപേരും ലോഹ്യം പറയുക, വിശേഷങ്ങൾ, സുഖവിവരങ്ങൾ ഇതൊക്കെ അന്വേഷിക്കുക. അതാണ് ആ ഒരു ചടങ്ങിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയണത്. വേറെയും അങ്ങനെയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് നാരായണൻകുളങ്ങര എന്നൊരു ക്ഷേത്രമുണ്ട്, മമ്മിയൂർ അമ്പലത്തിന് തൊട്ടടുത്തായിട്ട്. അവിടെയുണ്ട് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പം ഇതേപോലെ തന്നെ കാണാനായിട്ട് വരിക, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക, നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് വരിക, അതേ സങ്കല്പം തന്നെയാണ് ഈ പറവെപ്പിനും വരുന്നത്. ഇപ്പം ഉത്സവത്തിനോടനുബന്ധിച്ച് വീടുകളിലേക്കൊക്കെ ഭഗവതി പോയിട്ട് പറയെടുക്കും. ഭഗവതി പോകുക എന്ന് ഉദ്ദേശിക്കുന്നത് കോമരാണ് കേട്ടോ, വെളിച്ചപ്പാടുണ്ടല്ലോ, അതായത് ആ കോമരത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഭഗവതി അമ്മ എപ്പോഴും പോകുക, പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഈ പറയെടുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടുകളിലൊക്കെ വന്നിട്ട് നമ്മളൊക്കെ പറ നിറയ്ക്കും. ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ സൗകര്യമില്ലാത്തവർ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ വരുന്നത്? നമ്മുടെ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വരികയാണ്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട്, നമ്മുടെ ക്ഷേമമൊക്കെ അന്വേഷിക്കാനായിട്ടാണല്ലോ വരുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവതിയും വരുന്നത്. അതാണ് ആ ഒരു സങ്കല്പം. അപ്പോൾ നമ്മൾ ഭഗവതി അമ്മേനെ പറ നിറച്ചിട്ട് സ്വീകരിക്കും. ഇതിപ്പോൾ കാര്യസാധ്യത്തിനായിട്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള പറകളൊക്കെ നിറയ്ക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് വരുന്നു, നമ്മളെയൊക്കെ ക്ഷേമം അന്വേഷിക്കാനായിട്ട്. അങ്ങനെ ഒരു സങ്കല്പം കൂടെ ഈ പറവെപ്പിന് പുറകിലായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഭഗവതി അമ്മേനെ സ്വീകരിക്കും, അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഈ ഭഗവതി എന്ന് പറയണത് നമ്മളൊരിക്കൽ ഈ കാവ് സങ്കല്പമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരെ നമ്മളെവിടെയും പൂട്ടിയിട്ടിട്ടൊന്നുമില്ല, അങ്ങനെ തുറന്നിരിക്കുക, സ്വതന്ത്രരാണ് അവർ, എവിടെ വേണമെങ്കിലും യഥേഷ്ടം സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഭഗവതി അമ്മ എല്ലായിടത്തേക്കും, ആ ദേശത്തുള്ള ആ തട്ടകത്തുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും ഭഗവതി അമ്മ എത്തും. ആ ഒരു ദേശത്തുള്ള എല്ലാവരെയും സംരക്ഷിക്കുന്ന ഭഗവതിയാണ്. അപ്പം എല്ലാവരുടെയും ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവതി അമ്മ ഈ ഒരു ദിവസങ്ങളിലെ, അതായത് ആ പറവെപ്പ് കഴിഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ പറയെടുപ്പ് കഴിഞ്ഞിട്ടുള്ള അവസാന ദിവസമായിരിക്കും അവിടുത്തെ ഉത്സവം ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ദിവസങ്ങളിലായിട്ട് ഓരോരോ വീടുകളിലേക്ക് ഭഗവതി അമ്മ വരുന്നത്.
അപ്പോൾ പലയിടത്തും പല ദിവസങ്ങളിലായിട്ടാണ് ഭഗവതിമാരുടെ ഉത്സവങ്ങൾ നടക്കുന്നതെങ്കിലും കൂടെ നാളത്തെ ദിവസം എല്ലായിടത്തും പ്രധാനമായിരിക്കും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം എല്ലാവരും ഭഗവതി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും പോകണം, നിർബന്ധമായിട്ടും പോകണം എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്, മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും. കാരണം ഭദ്രകാളി എന്ന് പറയുന്നത് ആ അജ്ഞതേനെയൊക്കെ നീക്കുന്ന ഭഗവതിയാണ്. ഭഗവതിയുടെ രൗദ്രഭാവമാണ് ഭദ്രകാളിക്ക്. അപ്പം അജ്ഞതയെ നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിവാണ് ലഭിക്കുന്നത്. ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാളിദാസൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കാളിയുടെ ദാസനായിട്ട് മാറിയിട്ടുള്ള ഒരു കഥ. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ അജ്ഞതയൊക്കെ നീക്കിയിട്ട് ഇന്ന് നമ്മൾ അറിയുന്ന ആ ഒരു കാളിദാസനായിട്ട് മാറാനായിട്ട് സാധിച്ചത്. അത് ഭഗവതിയുടെ, കാളിയുടെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ആ ഒരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, എല്ലാം ഭഗവതി നോക്കിക്കോളും. അങ്ങനെയാണ് പറയുക. നമ്മളും ഭഗവാന്റെ അടുത്ത് പറയുമ്പോൾ പറയാറില്ലേ, ഭഗവതി അമ്മയിലൂടെ ഭഗവാനിലേക്ക് എന്ന് പറയാറുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഭഗവതി അമ്മയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം വന്നത്. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ, വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്താം. ഞാൻ മുൻപ് പറഞ്ഞ വഴിപാടുകൾ സാധിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് അമ്മേ ദേവി എന്ന് വിളിച്ചുകൊണ്ട് നന്നായിട്ട് ഭഗവതി അമ്മേനെ പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവതി അമ്മ അനുഗ്രഹിച്ച് നൽകും. എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും നമുക്ക് മാറ്റിത്തരും. നമ്മുടെ കുടുംബത്തിനാണെങ്കിലും ഐശ്വര്യവും അഭിവൃദ്ധിയും, നമ്മുടെ മക്കൾക്കാണെങ്കിലും കൊച്ചുമക്കൾക്കാണെങ്കിലും അവർക്കുള്ള നേരായിട്ടുള്ള ബുദ്ധിയും, ഇതൊക്കെ ഭഗവതി അമ്മ അനുഗ്രഹിച്ച് നൽകും. ആ ഒരു സാമർഥ്യവും കഴിവും ഒക്കെ ഉണ്ടായിരിക്കും ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാകുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, നന്നായിട്ട് ഉപാസിച്ചോളൂ, ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കോളൂ, സാധിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്തോളൂ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാക്കട്ടെ, ഭഗവതി അമ്മയുടെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നാളത്തെ ഒരു ദിവസം ഈ മകരചൊവ്വ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക, അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മളും അത് കാണുക, നമ്മുടെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുണ്ടാക്കട്ടെ. കാണുമ്പോൾ ആ ഒരു കാഴ്ച കൊണ്ടുള്ള ആ ഒരു സന്തോഷവും ആ ഒരു അനുഗ്രഹവും നമ്മളിലേക്ക് നിറയെ നിറയെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പിന്നെ പുതിയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.